ഹലോ, ഞാൻ libin. അപ്പം ഞാൻ ഇപ്പോൾ യൂട്യൂബ് നോക്കണ വഴിക്കേ ഈ പൊട്ടൻ ചെറുക്കൻ്റെ വേറൊരു വീഡിയോ കണ്ടു. അത് കണ്ടു നോക്ക് നിങ്ങൾ. കൂട്ടത്തിൽ നിന്ന് കളിയാക്കി കളിയാക്കി കൊല്ലണം അതിനെ. അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധം ആ ചെറുക്കനില്ല. എന്തോന്നൊക്കെ കാട്ടിക്കൊടുത്തു. ഞാൻ നിങ്ങളെന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
A J P ഇവിടെ ചാൻസ് കിട്ടിയില്ല, ഇവിടെ ചാൻസ് കിട്ടിയില്ല. A J P A J P super star, super star, super star പോലെ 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 പോലെ.
വീഡിയോ ഉണ്ടല്ലോ, അതായത് പെരേര മന്ദബുദ്ധി ചെറുക്കനെ പറ്റിച്ച് പറ്റിച്ച് ജീവിക്കണു എന്ന് പറയില്ലേ. ആ ചെറുക്കനെ ഓരോരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോകും, എന്നിട്ട് അവിടുന്ന് അവിടെ കോപ്രായം കാട്ടി ഇവരതിലൂടെ പേരെടുക്കുന്നു. ഏ അതാണ്. പിന്നെ ഈ പിറകിൽ നിന്ന് വിളിക്കുന്ന ആരെന്ന് മനസ്സിലായോ? അതായത് നമ്മുടെ ആറാട്ടണ്ണനെ ജയിലിൽ നിന്നിറക്കാൻ സ്വന്തം വക്കീലിനെ ഏർപ്പാടാക്കി കൊടുത്ത ഒരുത്തൻ. അതായത് നരസിംഹം സിനിമയിൽ മോഹൻലാല് മോഹൻലാലിന് വേണ്ടി മമ്മൂട്ടി വരില്ലേ, അതേപോലെ ഇവന്റെ വക്കീല്. കാര്യം പറഞ്ഞാൽ വക്കീലൊരു മൊണ്ണയാണ്, അല്ലെങ്കിൽ പിന്നെ ഇത്ര ദിവസം പുള്ളി അവിടെ അകത്ത് കിടക്കൂലായിരുന്നു. ഏഹ് അത് വേറെ അത് വേറെ കാര്യം. എന്തായാലും ഈ ചെറുക്കനെ ഇവന്മാരൊക്കെ കൂടി ഊമ്പിക്കാണ്, പൊട്ടം കളിപ്പിക്കാണ്. അത് ഈ പൊട്ടന് മനസ്സിലാവും, ഈ പെരേര മന്ദബുദ്ധിക്ക് മനസ്സിലാവില്ല, അത് വേറെ കാര്യം. പിന്നെ ആ ലാസ്റ്റ് ലാസ്റ്റ് കണ്ടായിരുന്നോ? അതായത് അവൻ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ ഇവൻ വിളിക്കുന്നത് super star A J പിന്ന്. ഇവന്റെ വീട്ടിലൊക്കെ ക്രിസ്മസിന് വരെ സ്റ്റാർ ഇടുമെന്ന് സംശയമാണ്. ആ ഇവനെയാണ് super star A J പിന്ന്. ഇവനെ എവിടത്തെ സ്റ്റാറാ? ഓരോരോ മന്ദബുദ്ധികള്. അത് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും വേണ്ടേ? അതും ഇല്ല. ഇതിപ്പോ എത്രാമത്തെ തവണയായി ഈ ചെറുക്കനായിട്ട് ഇങ്ങനെ കളിയാക്കണു. അതെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? എന്നില്ലെങ്കിൽ ഇവന്റെ വീട്ടിലാരുമില്ലേ ഇത് പറഞ്ഞു കൊടുക്കാൻ? ആ ഇപ്പൊ വീട്ടിലല്ലേ, ഇപ്പൊ താമസിക്കുന്നത് ഹോട്ടലിൽ അവിടേക്കൊക്കെയല്ലോ. അപ്പൊ പിന്നെ അതിന്റെ വകതിരിവാ കാട്ടുള്ളൂ. ഓ എങ്ങനെ സഹിക്കണു. ശരി, വീഡിയോ ഉണ്ടല്ലോ. അതായത് പെരേര മന്ദബുദ്ധി ചെറുക്കനെ പറ്റിച്ച് പറ്റിച്ച് ജീവിക്കണു എന്ന് പറയില്ലേ. ആ ചെറുക്കനെ ഓരോരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോകും, എന്നിട്ട് അവിടുന്ന് അവിടെ കോപ്രായം കാട്ടി ഇവരതിലൂടെ പേരെടുക്കുന്നു. ഏ അതാണ്. പിന്നെ ഈ പിറകിൽ നിന്ന് വിളിക്കുന്ന ആരെന്ന് മനസ്സിലായോ? അതായത് നമ്മുടെ ആറാട്ടണ്ണനെ ജയിലിൽ നിന്നിറക്കാൻ സ്വന്തം വക്കീലിനെ ഏർപ്പാടാക്കി കൊടുത്ത ഒരുത്തൻ. അതായത് നരസിംഹം സിനിമയിൽ മോഹൻലാല് മോഹൻലാലിന് വേണ്ടി മമ്മൂട്ടി വരില്ലേ, അതേപോലെ ഇവന്റെ വക്കീല്. കാര്യം പറഞ്ഞാൽ വക്കീലൊരു മൊണ്ണയാണ്, അല്ലെങ്കിൽ പിന്നെ ഇത്ര ദിവസം പുള്ളി അവിടെ അകത്ത് കിടക്കൂലായിരുന്നു. ഏഹ് അത് വേറെ അത് വേറെ കാര്യം. എന്തായാലും ഈ ചെറുക്കനെ ഇവന്മാരൊക്കെ കൂടി ഊമ്പിക്കാണ്, പൊട്ടം കളിപ്പിക്കാണ്. അത് ഈ പൊട്ടന് മനസ്സിലാവും, ഈ പെരേര മന്ദബുദ്ധിക്ക് മനസ്സിലാവില്ല, അത് വേറെ കാര്യം. പിന്നെ ആ ലാസ്റ്റ് ലാസ്റ്റ് കണ്ടായിരുന്നോ? അതായത് അവൻ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ ഇവൻ വിളിക്കുന്നത് super star A J പിന്ന്. ഇവന്റെ വീട്ടിലൊക്കെ ക്രിസ്മസിന് വരെ സ്റ്റാർ ഇടുമെന്ന് സംശയമാണ്. ആ ഇവനെയാണ് super star A J പിന്ന്. ഇവനെ എവിടത്തെ സ്റ്റാറാ? ഓരോരോ മന്ദബുദ്ധികള്. അത് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും വേണ്ടേ? അതും ഇല്ല. ഇതിപ്പോ എത്രാമത്തെ തവണയായി ഈ ചെറുക്കനിട്ട് ഇങ്ങനെ കളിയാക്കണു. അതെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? എന്നില്ലെങ്കിൽ ഇവന്റെ വീട്ടിലാരുമില്ലേ ഇത് പറഞ്ഞു കൊടുക്കാൻ? ആ, ഇപ്പൊ വീട്ടിലല്ലേ, ഇപ്പൊ താമസിക്കുന്നത് ഹോട്ടലിൽ അവിടേക്കൊക്കെയല്ലോ. അപ്പൊ പിന്നെ അതിന്റെ വകതിരിവാ കാട്ടുള്ളൂ. ഓ, എങ്ങനെ സഹിക്കണു? ശരി.